ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെയും താനൂർ മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടി അനുസ്മരണ യോഗവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ദുബായ് കെ എം സി സി ആസ്ഥാനത്ത് നടന്ന അനുസ്മരണ ചടങ്ങ് ആർ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. മുജീബ് കോട്ടക്കൽ അധ്യക്ഷനായിരുന്നു. അനുശോചന പ്രമേയം ഷെരീഫ് മലബാർ അവതരിപ്പിച്ചു. യോഗത്തിൽ advocate Yasin Elathodi, A P Noufal, Hamza Haji Mattummal, O T Salam, Kareem Kalady, Sakkeer Palathingal, Shihab Iruvetti, T P Saithalavi, Muhammad Kammali, Najmuddin, Mustafa Atteeri, Shameem Cheriyamundam, Saleem Babu, Usman P V, Basheer Karad എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥനാ സദസ്സിന് കെ പി പി തങ്ങൾ ഹക്കീം ഹുദവി നേതൃത്വം നൽകി. ഷൗക്കത്ത് അലി കെ എം സ്വാഗതവും സിദ്ദീഖ് മുണ്ടക്കാട്ട് നന്ദിയും പറഞ്ഞു.